നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുന്നത് വെച്ചാൽ എനിക്ക് ഓർക്കാനുള്ളത് ഇദ്ദേഹത്തെ ഞാനൊരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നുള്ളത്. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞു, ഇങ്ങനെ സലാമെ ബസ് സ്റ്റോപ്പിലും അങ്ങാടിയിലൊക്കെ ആയിട്ട് കറങ്ങി നടക്കുന്ന ഒരു 5-6 മാസമായിട്ട് ഒരാളുണ്ട് അവിടെ, ഇദ്ദേഹത്തെ പോയി കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ശ്രദ്ധിക്കണം, അക്രമ സ്വഭാവക്കാരനാണ്, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തോണ്ടിന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനിങ്ങനെ 1-2 മണിക്കൂറോളം ഇങ്ങനെ ഇടപഴകിയപ്പം ഇദ്ദേഹത്തിന് ഭക്ഷണം ആവശ്യമുണ്ട്, നല്ല വിശപ്പുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാനതൊരു ചായയും ഒരു പൊറോട്ടയും വാങ്ങിച്ചു കൊടുത്തു. പിന്നീട് ഹോട്ടലിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയപ്പോൾ ഹോട്ടലുകാർ പറഞ്ഞു, ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഹോട്ടലിൻ്റെ അകത്തേക്ക് കയറ്റൂല, പുറത്തെവിടെയെങ്കിലും ഭക്ഷണം കൊടുത്താൽ മതി എന്നുള്ളത്. സാമ്പത്തികമായിട്ട് എൻ്റെ കയ്യിലും പൈസയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെ ഇയാൾക്കിങ്ങനെ നിരന്തരം ഹോട്ടൽ ഭക്ഷണം കൊടുക്കുന്നത് എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ കാര്യങ്ങൾ പറഞ്ഞു. വീട്ടുകാരെന്ത് ചെയ്തു, വൈഫും ഉമ്മയൊക്കെ എനിക്കിത് ഭക്ഷണം തന്നു. അങ്ങനെ ഒരു 2 നേരം 3 നേരം 4 നേരമൊക്കെ ആയിട്ട് ഭക്ഷണങ്ങൾ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ കൊടുക്കും. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ഇദ്ദേഹത്തെ ഒരു തോട്ടിൽ കൊണ്ടുപോയിട്ട് കുളിപ്പിച്ചു. കുളിപ്പിച്ച സമയത്തൊക്കെ പറഞ്ഞാൽ മേത്തൊക്കെ ഒരുപാട് മാസത്തെ ഒരു എൻ്റെ ഒരു വർഷത്തിന് മേലെ ഉണ്ടാവും, അങ്ങനെ ചളിയുണ്ട്, ജട പിടിച്ചിരിക്കുന്നു. അതൊക്കെ ഞാൻ വൃത്തിയാക്കി. എൻ്റെ കൂടെ അസ്ലമുണ്ടായിരുന്നു. അസ്ലമിൻ്റെ ഒരു ടീഷർട്ടും എൻ്റെ ഒരു ലുങ്കിയും കൊടുത്തു കുളിപ്പിച്ച് വൃത്തിയാക്കി വീണ്ടും പരസ്യം ചെയ്തു. അങ്ങനെ മഞ്ചേരിയിൽ ഒരു സ്വാന്തന സദനം എന്നൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റുകാർ ഏകദേശം ഒരു 7 മാസത്തോളം പരിചരിച്ചു. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അദ്ദേഹത്തെ പോയി കാണും. ഇദ്ദേഹത്തിൻ്റെ മാറ്റം ഒരുപാട്, സംസാരം തുടങ്ങി, നല്ല തടിയൊക്കെ കൂടി. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു, എൻ്റെ നാട് പിന്നെ എന്താണ് ശ്രീരംഗപട്ടണം, എൻ്റെ പേര് ശരവണനാണെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു അടിസ്ഥാനത്തിൽ ശ്രീരംഗപട്ടണം പോലീസുമായിട്ട് ഒരുപാട് ആളുകൾ ബന്ധപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും വന്ന് കൂട്ടുകുടുംബങ്ങളൊക്കെ വന്ന് നേരിൽ കണ്ടു. അച്ഛൻ കണ്ട സമയത്ത് ഒരുപാട് കരഞ്ഞു. അമ്മ വന്നിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ മിസ്സായി കഴിഞ്ഞാൽ നമ്മളെ അച്ഛനമ്മമാർക്ക് എന്ത് വിഷമമുണ്ടാവും, ആ വിഷമങ്ങളൊക്കെ നമ്മളിപ്പോൾ ചുറ്റുഭാഗത്ത് കാണുന്ന ആളുകളൊക്കെ മിസ്സിങ് ആകുമ്പോൾ അവർ തിരയുന്നുണ്ടാവും. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങൾ മറ്റു പലർക്കും അങ്ങനെ ഒരുപാട് നന്ദി പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയി. ഇപ്പോഴും ശരവണൻ കോണ്ടാക്റ്റ് ഉണ്ട്. ഒരു ഇലക്ട്രിക്കൽ വർക്കും കൂടിയാണ് ഇദ്ദേഹത്തിന്.